സാറേ അവിടെ ഇരുന്നോളൂ, മത്തായി സാർ അവിടെ ഇരിക്കുന്നു.
എല്ലാവരും നിശബ്ദരായിരിക്കുക. നമ്മൾ കാര്യങ്ങൾ പറയാൻ വേണ്ടി എല്ലാവരും നിശബ്ദരായിരിക്കുക.
ഞങ്ങള് 5 പ്രതിനിധികളാണ് ഇപ്പൊ പിതാക്കന്മാരെ കാണാൻ അവിടുന്ന് വിളിപ്പിച്ചിട്ട് ഞങ്ങൾ പോയത്. തട്ടിൽ പിതാവ് ഉണ്ടായിരുന്നു, പാമ്പ്ലാനി പിതാവ് ഉണ്ടായിരുന്നു, കൂരിയ മൊത്തം ഉണ്ടായിരുന്നു.
അത് സെപ്പറേറ്റാ.
പക്ഷെ കൂരിയനെ ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ പിതാക്കന്മാരോടാണ് സംസാരിച്ചത്. തട്ടിൽ പിതാവിനോട് പാമ്പ്ലാനി പിതാവ് ഞങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി സംസാരിക്കാനായിട്ട് ശ്രമം നടത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സംസാരിക്കുന്നത് ഞങ്ങളുടെ സഭയുടെ തലവനോടാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ സമവായം ഞങ്ങൾ അംഗീകരിക്കുകയല്ല, ഏകീകൃത കുർബാനയല്ലാതെ ഒരു കുർബാന ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. വൈദിക സമിതി യോഗം ഇന്ന് കാനോനികമല്ലാതെ കൂടിയ വൈദിക സമിതി എന്ന് പറയുന്ന ആ യോഗത്തിൽ പിതാക്കന്മാർ റാഫേൽ തട്ടിൽ പിതാവ് ശക്തമായിട്ട് ഏകീകൃത കുർബാന അല്ലാതെ വേറൊരു കുർബാന നടപ്പിലാക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ പോലും പാമ്പ്ലാനി പിതാവ് അവരെ സമവായത്തിന്റെ രൂപത്തിലേക്ക് വരുത്തി തീർക്കാനുള്ള ശ്രമം നന്നായിട്ട് നടത്തി. ഞങ്ങൾ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ജൂലൈ 3 മുതൽ സമവായം അവർ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു പദ്ധതി ഒരുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു സർക്കുലറും അതിന്റെ പേരിലൂടെ ഈ അതിരൂപത ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് നമ്മൾ തീർത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പം അനൗദ്യോഗികമായിട്ട് അങ്ങനെ ഒരു ചർച്ച നടത്തിക്കൊണ്ടാണ് ഇന്ന് വൈദിക സമിതിയുടെ യോഗം പര്യവസാനിച്ചത്. പക്ഷെ കൂരിയെ പിരിച്ചുവിടാനുള്ള ഒരു നീക്കം കുറെ കൂടി നടക്കുന്നുണ്ട്. കൂരിയ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാനോനികപരമായിട്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും നടപടികൾ ഞങ്ങൾക്കെതിരെ സ്വീകരിച്ചാൽ കാനോനികപരമായിട്ട് തന്നെ ഞങ്ങൾ അതിനെ നേരിടും എന്നും കൂരിയ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളും അത് തന്നെയാണ് നമ്മളുടെ സഭാധികാരികളോട് പറഞ്ഞിരിക്കുന്നത്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിങ്ങൾ സിനഡിന് വിരുദ്ധമായിട്ട് പിതാക്കന്മാർ നടപടിയുമായിട്ട് നീങ്ങിയാൽ ഞങ്ങൾ ഇനി ഇടവക തലത്തിൽ ഈ കൂട്ടായ്മ വളരും, ഇത് കൂടുതൽ പ്രശ്ന സങ്കീർണമാവും. ഈ സഭയെ നശിപ്പിക്കുവാനായിട്ട് നിങ്ങൾ കൂട്ടുനിൽക്കരുതും. നിങ്ങൾ രണ്ടുപേരും സഭയോടൊപ്പം നിന്ന് ശക്തമായിട്ട് നിങ്ങളുടെ സഭയോടുള്ള ഐക്യവും മാർപ്പാപ്പയോടുള്ള വിധേയത്വവും പ്രഖ്യാപിക്കണമെന്നാണ് ഞങ്ങൾ പിതാക്കന്മാരോട് പറഞ്ഞത്. വളരെ ശാന്തമായ രീതിയിൽ അവസാന സ്റ്റേജിൽ പാമ്പ്ലാനി പിതാവ് നമ്മുടെയൊക്കെ ഒരു അനുനയത്തിന്റെ സംസാരത്തിലേക്ക് വന്നെങ്കിൽ പോലും ഒരു ഇഞ്ച് പോലും പാമ്പ്ലാനി പിതാവിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. പെർമനന്റ് സിനഡ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. പെർമനന്റ് സിനഡിനെ ഏറ്റെടുക്കാൻ പറ്റിയില്ല എങ്കിൽ തട്ടിൽ പിതാവ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കൂരിയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഞങ്ങൾ വിശ്വാസ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ധീരമായിട്ട് നയിച്ചാൽ ഞങ്ങൾ നേരെയാക്കി തരാം ഈ രൂപതയെ എന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ നിമിഷം വരെ ഈ ഇവിടെ പാമ്പ്ലാനി പിതാവിന്റെ കാടത്തപരമായ പ്രവർത്തനമാണ് 40 നമ്മളോടൊപ്പം സമരം ചെയ്ത നമ്മുടെ 40 വിശ്വാസ സമൂഹത്തെ പോലീസ് സ്റ്റേഷനിൽ രാവിലെ കൊണ്ടുപോയി ഇട്ടതാണ്.
പാമ്പ്ലാനി പിതാവിനോട് ചോദിച്ചപ്പം എനിക്കറിയാൻ മേലെന്ന് പറഞ്ഞു. തട്ടിൽ പിതാവിനോട് ചോദിച്ചപ്പം എനിക്കറിയാൻ മേലെന്ന് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത് നിങ്ങളുടെ സഭയുടെ ഇവിടുത്തെ മെത്രാനാണ് ഞങ്ങളോട്, പാമ്പ്ലാനി പിതാവാണ് ഞങ്ങളോട് പറഞ്ഞത് ഇവരെ കൊണ്ടുപോയി ഈ 2 മണിക്കൂർ ഇവിടെ കറക്കിയിട്ട് വൈകിട്ട് 7 മണി വരെ അവിടെ നിർത്തി പീഡിപ്പിച്ചിട്ട് തിരിച്ചുവിടാനായിട്ട്. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല, ഞങ്ങളിത് ഇപ്പോഴാണ് അറിയുന്നത്. ഞങ്ങളുടെ കൂടെ വന്ന ഒരു സഹോദരൻ പോലീസ് പിടിച്ചപ്പോൾ കുഴഞ്ഞു വീണ് രാജഗിരി ഹോസ്പിറ്റലിൽ അടിയന്തരമായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഹാർട്ടിന് ബ്ലോക്ക് വന്നു, സർജറി നടത്തി, മറ്റേ പേസ് മേക്കർ ഫിറ്റ് ചെയ്തു, അവിടെ അത്യാസന്ന നിലയിൽ കിടക്കുന്നു. അവരെ പോലും കാണാനുള്ള മാന്യത ഈ സഭയുടെ നേതൃത്വത്തിനില്ല, ഈ രണ്ട് മെത്രാന്മാർക്കും ഇല്ല. ഇത് പറഞ്ഞപ്പോ വാ പൊളിച്ചോണ്ട് അവിടെ ഇരുന്നോണ്ട് ഒരു മുളഞ്ഞ ചിരിച്ചിരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ നമ്മുടെ സഭയുടെ നേതൃത്വം നട്ടെല്ലോടുകൂടിയല്ല ഇപ്പോഴും നിൽക്കുന്നത്. നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഒരു ദേവാലയത്തിലും സഭാവിരുദ്ധമായ ഒരു പ്രവർത്തനത്തിനും നമ്മൾ കൂട്ടുനിൽക്കത്തില്ല. ഞങ്ങൾ ആരും ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നില്ല. ഇവിടെ അനധികൃതമായിട്ട് ആരോ 2-3 വൈദികർ കയറിയെന്ന് ഞങ്ങൾ അറിഞ്ഞു. അത് പോയെന്ന് ഇപ്പൊ കൈക്കാരനോട് പറയുകയുണ്ടായി. ഇവിടെ നമ്മുടെ ഒരു ദേവാലയത്തിലും അഴിഞ്ഞാട്ടത്തിന് ഇനി നമ്മൾ അവസരം കൊടുക്കുകയല്ല. ആ രീതിയിലുള്ള യാതൊരുവിധ നടപടികളും പിതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാകരുതും, അനാവശ്യമായി സർക്കുലർ ഇറക്കരുതും എന്ന് പാമ്പ്ലാനി പിതാവിനോട് കൃത്യമായി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് അവിടെ ഇന്ന് ചർച്ച ചെയ്തത്. അവരൊരു തീരുമാനം അവർക്ക് വാക്ക് കൊടുത്തിട്ടില്ല, നമുക്കും ഒരു വാക്ക് ഇങ്ങോട്ടും തന്നിട്ടില്ല. പക്ഷെ പിന്നണിയിൽ സമവായം ഏതെങ്കിലും രൂപത്തിൽ നടപ്പിലാക്കാനായിട്ട് അവർ അതീവ പരിശ്രമത്തിലാണ്. കൂരിയെ മാറ്റാനായിട്ട് ശ്രമം ഒരു വഴി കൂടി നടക്കുന്നുണ്ട്. ആ ശ്രമത്തെ നമ്മൾ തോൽപ്പിച്ചിരിക്കും.
നമ്മളവിടുന്ന് വിട്ടു.